നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ കോൺഗ്രസിന് വലിയ തിരിച്ചടി നൽകാൻ ശശി തരൂർ കച്ചകെട്ടിയിറങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. തിരുവനന്തപുരം MP Shashi Tharoor Congress വിട്ട് സിപിഎമ്മിലേക്ക് ചേക്കേറുമെന്നതിലുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ദുബായിൽ നിർണായക ചർച്ചകൾ നടന്നതായുള്ള സൂചനകളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുമായി അടുപ്പമുള്ള വ്യവസായിയുമായി ചർച്ച നടന്നുവെന്നുമാണ് സൂചന. പണ്ടുമുതൽ തന്നെ congress പാർട്ടിയിൽ ഭിന്നാഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയാണ് ശശി തരൂർ. കഴിഞ്ഞ ദിവസം rahul gandhi യുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്ത് പരിപാടിയിൽ മൈൻഡ് ചെയ്തില്ലെന്ന ആരോപണത്തിൽ ശശി തരൂർ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമായിരുന്നു ഉണ്ടായിരുന്നത്. കോൺഗ്രസിന്റെ പരിപാടിയിലൊന്നും പങ്കെടുക്കാതെ KLFന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ കോഴിക്കോട്ടേക്ക് പോവുകയും തുടർന്ന് ഇന്ന് ദുബായിലേക്ക് പോവുകയുമുണ്ടായി. അതിനിടെയാണ് ഇപ്പോൾ തരൂരിനെ ഒപ്പം നിർത്താൻ CPM നീക്കം നടത്തുന്നു എന്ന വാർത്തകൾ പുറത്തുവരുന്നത്. ഇന്ന് രാവിലെയാണ് ശശി തരൂർ ദുബായിലേക്ക് തിരിച്ചത്. 27-ന് കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് സമിതി യോഗം തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. ആ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് ഈ യാത്രയെന്നും കേൾക്കുന്നു. തരൂരിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം congress ആരംഭിച്ച സാഹചര്യത്തിലാണ് CPM-ൽ നിന്ന് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടന്നു എന്നതിന്റെ സൂചന. തരൂർ CPM-ന് ഒരു വിസ്മയമായി മാറുമോ എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രധാന ചോദ്യം. എന്നാൽ തരൂർ BJPയിലേക്ക് പോകുമെന്ന വാർത്തകളാണ് ഉണ്ടായിരുന്നത്. പലപ്പോഴും നരേന്ദ്രമോദിയെയും ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള ആക്രമണങ്ങളെ പ്രശംസിച്ച് തരൂർ രംഗത്തെത്തുകയുണ്ടായിരുന്നു. പാർട്ടിയെയും പാർട്ടി നയങ്ങളെ മറന്ന് അദ്ദേഹം തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും ചെയ്യുമായിരുന്നു. രാഷ്ട്രീയത്തെക്കാളും വലുത് രാജ്യമാണെന്നായിരുന്നു തരൂരിന്റെ വാദം. ഇതെല്ലാം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുക തന്നെ ചെയ്തിരുന്നു. തരൂരിന്റെ നിലപാട് congress നേതാക്കന്മാർക്ക് അതൃപ്തിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരമൊരു നീക്കം CPM നടത്തുന്നതിന് പിന്നിലെ ലക്ഷ്യം തുടർഭരണം പിടിക്കുന്നത് തന്നെയാകുമെന്ന് പറയുന്നവരുമുണ്ട്. മാത്രമല്ല, ശശി തരൂരിന് കോൺഗ്രസുമായുള്ള അകൽച്ച CPM മുതലെടുക്കുന്നുവെന്ന് പറയുന്നുണ്ട്. എന്നാൽ CPM ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ മാവോയിസ്റ്റ് വേട്ടയെ പ്രകീർത്തിച്ചും തരൂർ പ്രശംസിച്ചിരുന്നു. പാർട്ടി നിലപാടിന് വിരുദ്ധമായി തരൂർ മോദി സർക്കാരിനെ പുകഴ്ത്തിയതും നേരത്തെ വിവാദമായിരുന്നു. എന്നാൽ ശശി തരൂരിന്റെ പേരിൽ ഉയർന്നു വരുന്ന ഈ വാർത്ത സത്യമാകുമോ എന്നതാണ് ഇപ്പോൾ കേരളം ഉറ്റുനോക്കുന്നത്. വയനാട്ടിൽ കോൺഗ്രസിന്റെ ലക്ഷ്യ 2026 എന്ന തിരഞ്ഞെടുപ്പ് പരിപാടിയിൽ തരൂർ പങ്കെടുക്കുകയും തരൂരിന്റെ തെറ്റിദ്ധാരണകൾ മാറ്റി congress നേതൃത്വം ചേർത്ത് പിടിച്ചതും നാം കണ്ടതാണ്. എന്നാൽ അദ്ദേഹം വീണ്ടും വഴിമാറിപ്പോകുന്ന ഒരു പ്രവണതയാണ് ഉണ്ടാകുന്നത്. ഒരുമിച്ച് നിന്ന് കേരളം പിടിക്കാമെന്ന് congress തീരുമാനിച്ച് മുന്നോട്ട് പോകുമ്പോൾ ശശി തരൂർ CPM-ലേക്ക് പോകുമെന്നുള്ള വാർത്ത congress നേതാക്കൾക്ക് തിരിച്ചടിയാകുമെന്ന് തന്നെ പറഞ്ഞു വെക്കേണ്ടി വരും. തനിക്ക് പ്രവർത്തിക്കാനും പാർലമെന്റിൽ സംസാരിക്കാനുമുള്ള അവസരം കൂടുതൽ നൽകണമെന്നും സംസ്ഥാനത്തിലും ദേശീയ തലത്തിലും സംസാരിക്കാനുള്ള അധികാരം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. വിശ്വപൗരനെന്ന് congress അവതരിപ്പിച്ച ശശി തരൂർ കൈവിട്ടു പോവുകയാണെന്നുള്ള ആരോപണങ്ങളും ഉയർന്നു വരികയാണ്. സ്വന്തമായ നിലപാടുകളും യുവാക്കൾക്ക് പോലും പ്രിയങ്കരനായ ശശി തരൂർ ഇനി CPM-ലേക്ക് ചേർന്നാൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാവുക തന്നെ ചെയ്യും. തരൂർ കൂടെ ഉണ്ടാകുമെന്ന് മുതിർന്ന നേതാക്കൾ പ്രതികരിച്ചുവെങ്കിലും ആ വിശ്വാസത്തെ തകർക്കുന്ന തരത്തിലെ വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ഈ വാർത്ത BJPക്കും കോൺഗ്രസിനും കനത്ത പ്രഹരമാകും നൽകുക. ശശി തരൂരിനെ പോലെയുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന നേതാവിനെ CPM കൂടെ കൂട്ടുമോ അതോ congress അദ്ദേഹത്തെ വീണ്ടും അനുനയിപ്പിച്ച് നേതൃത്വത്തിലേക്ക് ചേർത്ത് നിർത്തുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണണം.